ഒരു സുപ്രഭാതത്തിൽ ഭൂമിക്കടിയിൽ നിന്നും വീട്ടുമുറ്റത്തേക്ക് കുതിച്ചുയർന്നു പൊങ്ങിയ ഒരു ഉറവയാണത്. എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ പ്രവഹിക്കുന്നത്?
അത് അടിയൊഴുക്ക് മലയുടെ മുകളിലും പുഴയോ തടാകമോ പിന്നെ ഒന്നുമില്ല. എന്നിട്ട് കൂടി അണ്ടർഗ്രൗണ്ടിൽ കൂടി ഇങ്ങനെ വളരെ ശക്തമായ പ്രവാഹം ഉണ്ടാകണമെങ്കിൽ അതിൽ കൂടി വലിയ പ്രവാഹം ഉണ്ടായിരിക്കണം. അതിനോട് ബ്ലോക്ക് സംഭവിച്ചാൽ മാത്രമേ ഈ നേരെ കുത്തനെ വെള്ളം ഉയർന്നു പൊന്തു. ഒരാഴ്ചയോ ഒന്നൊന്നര ആഴ്ചയോ പ്രവാഹം നിൽക്കുമെന്നാണ് ഭൂഗർഭശാസ്ത്രജ്ഞർ വന്ന് പറഞ്ഞത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രവാഹത്തിൽ തന്നെ തുടരുകയാണ്. അത് വളരെ അതിശയകരമായ സംഭവമായിട്ട് ജനങ്ങൾ എല്ലാവരും കാണുന്നു. കാരണം വെച്ചാൽ വേനൽക്കാലത്ത് ഇങ്ങനെ പ്രവാഹം ഉണ്ടാകുകയായിരുന്നു, മഴക്കാലത്ത് എന്തായിരിക്കും ഞങ്ങൾ ഭയന്നു പോയി. പക്ഷെ ഏതൊരു മഴക്കാലത്ത് അന്ന് പ്രവാഹം വേനൽക്കാലത്ത് ഉണ്ടായിരുന്നെങ്കിലും അത് ക്രമേണ കുറഞ്ഞ ഈ ലെവലെത്തിയ ശേഷം അന്ന് മഴക്കാലത്ത് ഒരു മാറ്റം ഉണ്ടാവാതെ ഈ പ്രവാഹം തന്നെ തുടരുകയായിരുന്നു.
ഒരു അമ്പലം പോലെയൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസപൂർവമായ ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്, ഭണ്ണാരം വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അപ്പം ഇപ്പം ഈ വീടിന്റെ ചുറ്റുമുള്ള ഒരുവിധം ഈ നാട്ടിലെ പലരും ഈ ജലപ്രവാഹത്തെ ആശ്രയിക്കുന്നുണ്ട്.
ആശ്രയിക്കുന്നു തീർച്ചയായിട്ടും.
എന്തിനൊക്കെയാ പൊതുവെ വെള്ളം എടുക്കുന്നത്? കുടിവെള്ള ആവശ്യത്തിനാണോ?
ആ അത് അയണിൻ്റെ അംശം കൂടുതലായതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഈ മഞ്ഞ പായൽ പോലെ കണ്ടോ?
മഞ്ഞ നിറം, മഞ്ഞ പായല് പോലെ അയണിന്റെ അംശം കൂടുതലുള്ള വെള്ളമാണ്.
ആ പായൽ അയണ്. അതെ അതെ.
വേനൽ എത്ര കടുത്ത വേനലായാലും കടുത്ത മഴയായാലും
ആ ആ മഴയാൽ ഈ ലെവലേ ഉണ്ടാവാറുള്ളൂ.
ഈ ലെവലിലെ വെള്ളം ഉയരുള്ളൂ.
അതാണ് അതിശയം, അതാണ് അതിശയം.
ചുറ്റുമുള്ള മരങ്ങളും ഭൂമിയും ഒക്കെ ഇങ്ങനെ വരണ്ടുണങ്ങി തുടങ്ങാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇതാ കടുത്ത വേനൽക്കാലത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഉറവകളൊക്കെ വറ്റിത്തുടങ്ങുകയായിരിക്കും. പക്ഷേ എനിക്ക് പിന്നിലുള്ളത് വറ്റാത്ത ഒരു ഉറവയാണ്. അതെന്താ അങ്ങനെ വറ്റാത്ത ഒരു ഉറവ എന്ന് ചോദിച്ചാൽ, ഒരു സുപ്രഭാതത്തിൽ ഭൂമിക്കടിയിൽ നിന്നും വീട്ടുമുറ്റത്തേക്ക് കുതിച്ചുയർന്നു പൊങ്ങിയ ഒരു ഉറവയാണത്. ഒരിക്കലും വറ്റാതെ ആ ഉറവ ഇങ്ങനെ ഈ നാട്ടിലെ കൃഷി ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും ഒക്കെയുള്ള വെള്ളം ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ വറ്റാത്ത ഉറവയുടെ വിശേഷങ്ങളാണ് ഇന്നറിയാൻ പോകുന്നത്. അപ്പം ഞാനീ പറഞ്ഞതുപോലെ കടുത്ത വേനലാണ്, നമുക്ക് ചുറ്റും തന്നെ എല്ലാം ഇങ്ങനെ വരണ്ടുണങ്ങി അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഏകദേശം 8.5 വർഷമായി, 8.5 വർഷത്തിലെ 9 വർഷം ആവാറായി, 9 വർഷം ആവാറായി ഈ ജലപ്രവാഹം ഇങ്ങനെ നിൽക്കാതെ ഒഴുകാൻ തുടങ്ങിയിട്ട്.
ആ 8.5 വർഷം. ആ അതെ അതെ. ആ
എങ്ങനെയാണ് ഈ ഒരു 8.5 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എന്താണ് സ്വന്തം വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു ഉറവ വറ്റാതെ ഉള്ളതിന്റെ?
അതായത് കടുത്ത വേനൽക്കാലത്താണ് ഞങ്ങൾ കുഴിച്ചത്. കുടിവെള്ളക്ഷാമത്തിന് ഞാൻ ഇട്ടപ്പോഴാണ് ഇങ്ങനെ കുഴിക്കാൻ ഇടയായത്. അതായത് എല്ലാ ഒരുപാട് വീട്ടുകാർ ഒരേ ഹോസിൽ നിന്നാണ് വെള്ളം ശേഖരിച്ചുകൊണ്ടിരുന്നത്. ആദ്യം അങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങൾ കുഴൽക്കിണർ കുഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുഴൽക്കിണർ കുഴിച്ചപ്പോൾ സാധനം കാണിച്ച് സാധനക്കാരനെ കൊണ്ട് സാധനം കാണിച്ച് അപ്പോഴാണ് ഇങ്ങനെ അയാളെപ്പോൾ കരുതിയില്ല ഇങ്ങനെ ഒരു ജലപ്രവാഹം ഉണ്ടാകാൻ പോകുന്നതെന്ന്. അപ്പം പിന്നെ കുഴൽക്കിണർ കാണുന്ന കമ്പനി വിളിച്ച് അവർ കുഴൽക്കിണർ കുഴിച്ചപ്പോൾ ശക്തമായ പ്രവാഹം ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ജനങ്ങളിവിടെ ചുറ്റുപാടും ഉണ്ടായിരുന്നു. പക്ഷേ തോട് പോലെ വെള്ളം ഇങ്ങനെ ഒഴുകുക, മുറ്റത്തെ വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നു. എല്ലാവരും ഭയന്ന് പോയി.
ഭയന്ന് പോയപ്പോൾ പോലീസുകാരെ വിളിച്ചപ്പം പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ ഈ ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് താമസിക്കേണ്ട, നിങ്ങൾ അടുത്ത വീട്ടിൽ താമസിച്ചു, അല്ലെങ്കിൽ ശക്തമായ പ്രവാഹമാണ്, എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിലാണ് താമസിച്ചത്. പിറ്റേന്നും വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. പിറ്റേന്ന് ഞങ്ങൾ വേറെ വീട്ടിൽ താമസിച്ചു. പിന്നെ വെള്ളം കുറഞ്ഞു കുറഞ്ഞ് ക്രമേണ ഈ ലെവലിലെത്തിയപ്പം കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നറിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിൽ താമസിക്കാൻ അനുവദിച്ചു. അങ്ങനെ അന്ന് ഒരാഴ്ചയോ ഒന്നൊന്നര ആഴ്ചയോ പ്രവാഹം നിൽക്കുമെന്നാണ് ഭൂഗർഭശാസ്ത്രജ്ഞർ വന്ന് പറഞ്ഞത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രവാഹത്തിൽ തന്നെ തുടരുകയാണ്. അത് വളരെ അതിശയകരമായ സംഭവമായിട്ട് ജനങ്ങൾ എല്ലാവരും കാണുന്നു. പിന്നീട് വാർത്ത ചാനലിൽ വന്നു, പിന്നെ പത്രലേഖകർ വന്ന് എല്ലാം റിപ്പോർട്ടിങ്ങായി എല്ലാവരും അറിഞ്ഞു തുടങ്ങി. അങ്ങനെ ഓരോരുത്തർ സന്ദർശിച്ച് നിത്യേന വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ആദ്യം ഇങ്ങനെ മുറ്റത്തുനിന്ന് ഇങ്ങനെ പോലീസുകാർ വന്നു, നിങ്ങൾ വീട് മാറിക്കോ. അന്ന് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി റോഡിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു അല്ലെ?
തീർച്ചയായിട്ടും ഒരുപാട് വലിയ പ്രവാഹമായിരുന്നു അന്ന്.
വലിയ ജലപ്രവാഹമായിരുന്നു.
പ്രവാഹമായിരുന്നു.
ഓക്കെ, വീടിന്റെ ഉമ്മറം വരെയൊക്കെ വെള്ളം കയറിയോ?
അത്രയൊന്നുമില്ല, ഒഴുകിപ്പോൾ ആൾ പോകുമല്ലോ, കെട്ടിക്കിടക്കുന്നില്ല.
അത്രയൊന്നുമില്ല, ഒഴുകി താഴേക്കാണ് പോയത്. ഇതൊരു കുന്നിൻ ചെരുവായതുകൊണ്ട് തന്നെ വെള്ളം തങ്ങി നിൽക്കില്ല, ഒഴുകി പോകും.
തങ്ങി നിൽക്കുന്നില്ല, ഒഴുകി പോവുകയായിരുന്നു ഇങ്ങനെ.
പേടിച്ചു അന്ന് ഒരു 2 ദിവസം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ വേനൽക്കാലത്ത് ഇങ്ങനെ പ്രവാഹം ഉണ്ടാകുകയായിരുന്നു. മഴക്കാലത്ത് എന്തായിരിക്കും ഞങ്ങൾ ഭയന്നു പോയി. പക്ഷെ ഏതൊരു മഴക്കാലത്ത് അന്ന് പ്രവാഹം വേനൽക്കാലത്ത് ഉണ്ടായിരുന്നെങ്കിലും അത് ക്രമേണ കുറഞ്ഞ ഈ ലെവലെത്തിയ ശേഷം അന്ന് മഴക്കാലത്ത് ഒരു മാറ്റം ഉണ്ടാവാതെ ഈ പ്രവാഹം തന്നെ തുടരുകയായിരുന്നു. അതായത് നോർമലായ ഈ സ്ഥിതിയിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭയന്നു പോയി അന്ന് ആ സമയത്ത്. മഴക്കാലത്ത് എന്തായിരിക്കും എന്ന് ഭയന്നു പോയി. വെച്ചാൽ
മഴയായപ്പോ എന്തായിരുന്നു സ്ഥിതി?
മഴയായിരുത്തപ്പോൾ അന്ന് വേനൽക്കാലത്ത് തന്നെ ഈ ലെവലിൽ കുറഞ്ഞാൽ പിന്നെ അതേ ലെവലിൽ തന്നെ മഴക്കാലത്തും തുടരുകയാണ്. ഇത്ര മഴക്കാലം വന്നിട്ട് കൂടി പ്രവാഹത്തിന് യാതൊരു മാറ്റമില്ലാതെ ആ ലെവലിൽ തന്നെ തുടർന്നു. അതാണ് അതിശയം.
ഇതിനെ പിന്നെ ഇങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളത് ആരുടെ ഒരു ഐഡിയ ആയിരുന്നു?
അത് ഞങ്ങൾ തന്നെ തീരുമാനിച്ചതാണ്. ഇങ്ങനെ പ്രവാഹം നിൽക്കുന്നില്ലാണ്. ഇപ്പോൾ സാധാരണ നിലയിൽ കിഴക്കണ വെച്ചിട്ട് മോട്ടർ ഇട്ടിട്ട് വെള്ളം മൂടി വയ്ക്കുക പതിവ്. പിന്നെ വെള്ളം നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നാട്ടുകാർക്ക് വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ട് റിങ് വെച്ചു. അത് ഫസ്റ്റ് റിങ് വെച്ചു. ഫസ്റ്റ് റിങ് വെച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ഒരുപാട് പേർക്ക് ശേഖരിക്കാൻ വേണ്ടി വെള്ളം പിന്നെ റിങ് വെച്ച്. പിന്നെ അത് കുറച്ച് ഭംഗിയായി കിടക്കട്ടെ എന്ന് കരുതി രണ്ടാമത്തെ റിങ് വെച്ച് അവിടെ നിന്ന് ശേഖരിക്കാൻ തുടങ്ങി. പിന്നീട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, 8 ഓ 10 ദിവസം കൊണ്ട് വെള്ളം ഇവിടെ വരുന്നു പ്രവഹിക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായി, 10-30 കസ്റ്റമേഴ്സ് ഉണ്ടായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ അത് ഒരു പ്രത്യേകമായ ടാങ്ക് ഉണ്ടാക്കി അവിടെ ടാപ്പും വെച്ച് നിയന്ത്രിച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ പിന്നെ സ്പെഷ്യലായിട്ട് വേറെ ടാങ്ക് വെച്ചിട്ട് ആ ടാപ്പും കൂടി നിയന്ത്രിച്ച് വെള്ളം കൊടുക്കാൻ തുടങ്ങി. രാവിലെ വൈകിട്ടും ഉച്ചയ്ക്കായിട്ട് നിയന്ത്രിച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയല്ല
അപ്പം ഇപ്പം ഈ വീടിന്റെ ചുറ്റുമുള്ള ഒരുവിധം ഈ നാട്ടിലെ പലരും ഈ ജലപ്രവാഹത്തെ ആശ്രയിക്കുന്നുണ്ട്.
ആശ്രയിക്കുന്നു തീർച്ചയായിട്ടും.
എന്തിനൊക്കെയാ പൊതുവെ വെള്ളം എടുക്കുന്നത്? കുടിവെള്ള ആവശ്യത്തിനാണോ?
കുടിവെള്ള ആവശ്യം കൂടാതെ തന്നെ പല കല്യാണങ്ങൾക്ക് ആവശ്യങ്ങൾക്കും പിന്നെ കൃഷിയുടെ ആവശ്യങ്ങൾക്കുമായിട്ട് ഒരുപാട് ജനങ്ങളെ ഇവിടെ വെള്ളം ഹോസിൽ കൂടി കൊണ്ടുപോകുന്നുണ്ട്. എന്ന് വെച്ചാൽ താഴേക്ക് പ്രവഹിക്കാൻ വേണ്ടി മോട്ടറൊന്നും വേണ്ടല്ലോ. അപ്പോൾ താഴേക്ക് അങ്ങനെ ഓട്ടോമാറ്റിക് വെള്ളം അങ്ങനെ പോവുകയാണ്. ദൂരെ വളരെ കിലോമീറ്റർ ദൂരേക്ക് വെള്ളം പോകുന്നുണ്ട്.
കല്യാണ ആവശ്യങ്ങൾക്കായാലും കൃഷി ആവശ്യത്തിനായാലും ബിൽഡിങ്ങിൻ്റെ നിർമ്മാണത്തിനായാലും വേനൽക്കാലത്ത് വേറെ എവിടെ ഉറവില്ലാത്ത സമയത്ത് ഈ വെള്ളമാണ് ശേഖരിച്ച് കൊണ്ടുപോകുന്നത്.
ഇത് ശരിക്കും എവിടെയാ ഒരു സ്ഥലം? എന്താ ഈ സ്ഥലം എവിടെയാ? കണ്ണൂർ ജില്ലയില് എവിടെയാ? എങ്ങനെയാ?
കണ്ണൂർ ജില്ല പുരളിമലയാണ് ഈ നാടിൻ്റെ പേര്. അത് മലയുടെ പേര് പുരളിമല എന്നാണ്. പുരളിമല, മാലൂർ പുരളിമല എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് വിധം എല്ലാവർക്കും അറിയപ്പെട്ടു തുടങ്ങി ഇപ്പോൾ. അപ്പോൾ മാലൂർ പുരളിമല എന്ന് കേൾക്കുമ്പോൾ അവിടെയല്ലേ ആ ജലപ്രവാഹം ഉണ്ടായത്, കുഴക്കണം നിൽക്കുന്നത്, അത് ആ വീട്ടിനടുത്താണോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആ വീട് തന്നെയാണെന്ന് പറയുമ്പോൾ അവർക്ക് അന്തേ, ഓ നിങ്ങളുടെ വീട്ടിലായിരുന്നോ, വളരെയധികം എക്സൈറ്റഡ് ആയി.
അങ്ങനെ. ആ ഓക്കെ. അപ്പം കണ്ണൂര് മാലൂര് പുരളിമലയിൽ ആരുടെ വീടാ?
ആ ആ CP Chandrasekharan Nair അച്ഛൻ്റെ പേര്.
ഓക്കെ, അച്ഛന്റെ പേര്.
അച്ഛൻ്റെ പേരിലാണ് ഈ നാട് അറിയപ്പെടുന്നത്. അച്ഛൻ്റെ മകനായിട്ട് ഞാനങ്ങനെ
ആ ഹാ ഹാ. എന്താ പേരെന്താ?
പ്രദീപ്.
പ്രദീപ്.
ആ
അപ്പം കണ്ണൂര് മാലൂര് പുരളിമല പ്രദീപിനെ കോണ്ടാക്ട് ചെയ്താൽ ഈ ഒരു ജലപ്രവാഹത്തിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ അറിയാം.
ആ ആ ആ ബ്രീഫായിട്ട് ഞാൻ ആർക്ക് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അങ്ങനെ. ഇത് ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ ജലപ്രവാഹത്തിൽ നിന്ന് താഴേക്കൊരു ടാങ്ക് കണക്ട് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നാണ് വെള്ളം പോകുന്നത്.
ആ ആ അതെ അതെ അതെ
ഇതൊരു മിത്താണ്, ഒരു അമ്പലം പോലെയൊക്കെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസപൂർവമായ ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്.
ആ അതെ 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 അതെ
ഭണ്ണാരം വെച്ചിട്ടുണ്ട്. അപ്പം ആൾക്കാർക്ക് വരുമ്പോ വിശ്വാസമുള്ളവർക്ക് പൈസ ഇടാം എന്നുള്ള ഇതിലായിരിക്കും.
ആ അതാണ്. ആ അത് പൈസ ഇടാന്ന് വെച്ചിട്ടല്ല ഞങ്ങൾ ചെയ്തത്. പക്ഷേ വിശ്വാസപ്രകാരം ചിലർ ഇങ്ങനെ കാണിക്കയായിട്ട് ഇത് സമർപ്പിക്കുമ്പോൾ അതെവിടെ ഇങ്ങനെ ചില്ലറയായിട്ടൊക്കെ ചെതറിക്കിടക്കും റിങ്ങിലേക്ക്.
ഓ, ഈ ജലപ്രവാഹം കാണാൻ വരുന്ന ആളുകൾ അതിലേക്ക് നാണയത്തുട്ടുകളും പൈസയും ഇടാൻ തുടങ്ങി.
ആ ആ അതെ ആ നാണ ആടാ
അങ്ങനെയാണ് നിങ്ങൾ ഭണ്ണാരം വെക്കുന്നത്.
പണ്ട് വെച്ചത്. അതിന് ശേഷമാണ് ഭണ്ഡാരം വെച്ചത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഉപയോഗിക്കാറില്ല.
ആ ഹാ ഹാ ആ
അത് സാമ്പത്തിക പരാധീനവർക്കോ അല്ലെങ്കിൽ ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്കോ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കാറില്ല.
ആ ആ ഹാ ഹാ ആ
വിശ്വാസപ്രകാരം ഇടുന്നതല്ലേ. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അത് ആദ്യം ചെയ്തത് ഈ ശക്തമായ പ്രവാഹം ഉണ്ടായപ്പോൾ തന്നെ തീർത്ഥജലം പോലെ വരുന്നത് കൊണ്ട് എല്ലാവരും പിന്നെ മുസ്ലിങ്ങൾ സംസം ജലമായിട്ടും ക്രിസ്ത്യാനികൾ മറ്റേ വിശ്വാസപ്രകാരം ജനമായിട്ടൊക്കെ കരുതിക്കൊണ്ട് പിന്നെ ഗംഗാജലം പോലെ കരുതിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് കുപ്പിയിലൊക്കെ ശേഖരിച്ചു കൊണ്ടുവരുന്നു.
ഉം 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 ഉം.
തുടർന്ന് ഇതൊരു പുണ്യാഹം പോലെ കരുതിയിട്ട് എല്ലാവരും പൂജാമുറിയിലൊക്കെ സൂക്ഷിക്കുന്ന അവസരമുണ്ടായി. അങ്ങനെ കണ്ടപ്പോൾ ഇവിടുന്ന് വന്നപ്പം എന്താ ചെയ്തു, ഒരു പ്രതിമ ഉണ്ടാക്കി തീരുമാനിച്ചു.
ആ, അത് ശരി.
ഒരു തീർത്ഥജലം സങ്കല്പത്തിൽ അങ്ങനെ ഒരു പ്രതിമ ഉണ്ടാക്കി തീരുമാനിച്ചു.
ഉം.
അതിനോടനുബന്ധിച്ച് പ്രതിമ ഉണ്ടാക്കി. അതിന് തീർത്ഥം ജലം സ്വീകരിക്കും പോലെ പിന്നെ അത് എടുത്തപ്പോൾ ഒരു ഭണ്ഡാരത്തിൽ പണമിട്ട് തീർത്ഥം സ്വീകരിക്കുന്ന പോലെ ഒരു കാഴ്ചപ്പാടിൽ കണ്ടിട്ട് അങ്ങനെ ശില്പം കൂടി ചെയ്ത് അങ്ങനെ ചെയ്തു.
ആ ഹാ ഹാ. ആ, അങ്ങനെ ചെയ്തു. ഈ ആരാണ് ഈ ഇതിന്റെയൊക്കെ ശില്പി ആരാണ്?
ശില്പി ഞാൻ തന്നെയാണ്.
അത് ശരി. ശില്പങ്ങൾ ഉണ്ടാക്കുവോ?
ആ അതെ, ശില്പങ്ങൾ, ചിത്രങ്ങൾ, പെയിന്റിങ്ങും ഒരുപാട് ചിത്രങ്ങളുണ്ട്.
ചിത്രം വരയ്ക്കോ?
ചിത്രകലാ അധ്യാപകനാണ്.
ഓ, ചിത്രകലാ അധ്യാപകനാണ്.
അധ്യാപകനാണ്.
എവിടെയാ പഠിപ്പിക്കുന്നേ?
ഞാൻ ആദ്യം പഠിപ്പിച്ചത് പിന്നെ അയ്യല്ലൂർ, ശിവ മട്ടന്നൂരടുത്ത് അയ്യല്ലൂർ ഒരു അൺഎയ്ഡഡ് സ്കൂളിലാണ്. പിന്നെ അത് കൊറോണയെ തുടർന്നിട്ട് അതിന് സംഭരണം വന്നപ്പോൾ പിന്നെ വേറെ പുന്നാട് നിവേദിത വിദ്യാലയത്തിൽ അധ്യാപകനായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ അതും പിന്നെ പിന്നെ ഈ ജോലിയോടുള്ള ഇതുകൊണ്ട് പ്രയാസം കൊണ്ട് അതായത് വിദ്യാർത്ഥികൾക്ക് പിന്നെ ശില്പങ്ങൾ കലയോട് താല്പര്യത്തിനും കുറഞ്ഞ അവസരത്തിൽ പിന്നെ അത് കൂടുതൽ അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഞാൻ അധ്യാപനം നിർത്തി സ്വന്തമായിട്ട് പിന്നെ താല്പര്യമുള്ളവരെ മാത്രം പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുകൊണ്ട് പിന്നെ സ്വന്തമായിട്ടൊരു സ്ഥാപനം അവിടെ തുടങ്ങിയിട്ടുണ്ട്.
സ്വതന്ത്രമായൊരു സ്ഥാപനം തുടങ്ങി അവിടുന്ന് ചിത്രകല പഠിപ്പിക്കുന്നു.
ആ ആ ചിത്രകല സ്പെഷ്യലായിട്ട് പഠിപ്പിക്കാം.
ഓക്കെ, ഇത് നിങ്ങൾക്കിതിലുള്ള ഒരു വിശ്വാസം എങ്ങനെയാണ്? ഇത് നിങ്ങളൊരു ഒരു എന്താ ഫ്യൂച്ചറിൽ ഒരു അമ്പലം പോലെയോ അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും രീതിയിൽ വിശ്വാസപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
വിശ്വാസപരം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ജനങ്ങളാണത് വിശ്വാസത്തിലെടുക്കുന്നത്. ഞങ്ങളിതെന്നും കാണുന്നതുകൊണ്ട് ഞങ്ങൾക്കത് ഒരു പുതുമയായി തോന്നുന്നില്ല. വരുന്ന ജനങ്ങൾ സന്ദർശകരാണ് ഇതിനൊരു വിശ്വാസപ്രകാരം എടുക്കുന്നത്. കാരണം വെച്ചാൽ ഈ വെള്ളം ഇങ്ങനെ വരണം, കാരണം ഇത് ദൈവത്തിന് അനുഗ്രഹമായിട്ട് കരുതുന്നതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ കാണുന്നത്, ജനങ്ങൾ കാണുന്നത്. അതിനെ തുടർന്ന് ഞങ്ങൾക്കും വിശ്വാസമായി ഞങ്ങൾക്ക് ജലം കൊടുക്കാൻ കഴിയുന്നുണ്ട്, സൗജന്യമായിട്ട് വിതരണം ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിങ്ങ് തുടരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെക്കാൾ ഉപരി ജനങ്ങൾക്കാണ് അതിനെക്കൊണ്ട് ഉപകാരം ഉണ്ടാകുന്നത്. അതന്നെ. ആ
ഇതിന് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ജിയോളജി വകുപ്പ് ആൾക്കാർ വന്നിരുന്നു.
ആ
അവര് ഇതില് വെള്ളത്തിൽ എന്തിന്റെ ഒരു അംശം കൂടുതലാണെന്ന് പറഞ്ഞിരുന്നില്ല, എന്തായിരുന്നു?
ആ ആ അതെ, അത് അയണിൻ്റെ അംശം കൂടുതലായതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഈ മഞ്ഞ പായൽ പോലെ കണ്ടോ?
മഞ്ഞ നിറം, മഞ്ഞ പായല് പോലെ അയണിന്റെ അംശം കൂടുതലുള്ള വെള്ളമാണ്.
ആ പായൽ അയണ്. അതെ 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 അതെ.
അവര് വേറെ എന്താ പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ പ്രവഹിക്കുന്നത്?
അത് അടിയൊഴുക്ക് മലയുടെ മുകളിലും പുഴയോ തടാകമോ പിന്നെ ഒന്നുമില്ല. എന്നിട്ട് കൂടി അണ്ടർഗ്രൗണ്ടിൽ കൂടി ഇങ്ങനെ ഒരു ശക്തമായ പ്രവാഹം ഉണ്ടാണെങ്കിൽ അതിൽ കൂടി വലിയ പ്രവാഹം ഉണ്ടായിരിക്കണം. അതിനോട് ബ്ലോക്ക് സംഭവിച്ചാൽ മാത്രമേ ഈ നേരെ കുത്തനെ വെള്ളം ഉയർന്ന് പൊന്തുകയുള്ളല്ലോ. അപ്പോൾ അവരാ പറഞ്ഞത് ബ്ലോക്ക് ചെയ്യരുത്. ഇവിടെ 42 അടി താഴ്ചയുള്ളെങ്കിൽ, 42 മീറ്റർ താഴ്ചയുള്ളെങ്കിൽ വേറെ എവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും താഴ്ച കുറഞ്ഞ ഭാഗത്തുനിന്ന് ഉൾപ്പെട്ടേ സംഭവിക്കാം, മഴക്കാലത്ത് ഉൾപ്പെട്ടേ സംഭവിച്ചേക്കാം.
പ്രവഹിക്കും, ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്.
അതെ അതെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്യരുത്.
അപ്പം അവര് ജിയോളജി വകുപ്പ് പറഞ്ഞതനുസരിച്ച് ഈ ഭൂമിക്കടിയിൽ ഉണ്ടാവുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സാണ് അത്.
ആ പ്രോസസ്സാണ്. അതെ.
ശരി, അതിനെ ദൈവികമായി കാണുന്നതിൽ
ആ ആ അതെ അതെ. അത് ഞങ്ങൾ കുടിവെള്ളത്തിനെ കുറിച്ച് യാദൃശ്ചികമായി സംഭവിച്ചു. അതിനെ തുടർന്ന് ജനങ്ങൾക്ക് സൗജന്യ വിതരണം ചെയ്യാൻ കഴിയുന്നു.
ഓക്കെ,
അതിലൊക്കെ സംതൃപ്തരാണ് ഞങ്ങൾ.
ആ സംതൃപ്തിയിലുള്ള ഒരു വിശ്വാസം.
അതെ, ആ വിശ്വാസം അത് തന്നെ. ഞങ്ങളെ ആശ്രയിച്ച് ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം അത് തന്നെ പ്രധാനം.
ഓക്കെ. ആഹാ ആഹാ. ഇതിപ്പം 8-8.5 വർഷമായി ഇതിങ്ങനെ പ്രവഹിക്കാൻ തുടങ്ങിയിട്ട്.
അതെ അതെ.
ഓരോ മഴക്കാലത്തും എനിക്ക് തന്നെ ഒരു ഇവിടെ വന്നിരുന്നിട്ടൊരു ടെൻഷൻ ഉണ്ട്, ഇത് ഇതിന്റെ അപ്പുറത്തേക്ക് കവിഞ്ഞു പൊങ്ങുമോ?
ആ അതാണ്.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുന്നിൻ ചെരുവായതുകൊണ്ട് കൂടുതൽ ഭയപ്പെടാനൊന്നുമില്ല, വെള്ളം ഒഴുകി പോയിക്കോളുമായിരിക്കും.
ആ ആ ഇല്ല, ആ ഒഴുകിപ്പോയിക്കോളും.
പക്ഷെ എന്നാലും നമ്മുടെ വീടിന്റെ മുറ്റത്തുള്ള ഒരു സംഗതിയാണ്.
അതെ, അതാണ്. അതെ അതെ.
ഒരു മഴക്കാലത്തൊക്കെ ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാറുണ്ടോ?
ആ അത് തീർച്ചയായിട്ടും ഞങ്ങളെ ഈ പ്രവാഹത്തിന് തടയുന്ന കൂടുതൽ ഏറ്റക്കുറച്ചില്ലാത്തത് കാരണം, ഇതേ ലെവലിൽ തന്നെ മഴക്കാലത്തുള്ളത് കാരണം ഞങ്ങൾക്ക് യാതൊരു ഭയപ്പാടും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ആ
എന്നും വേനൽ, എത്ര കടുത്ത വേനലായാലും കടുത്ത മഴയായാലും ഈ ലെവലിലെ വെള്ളം ഉയരുള്ളൂ.
ആ മഴയാൽ ഈ ലെവലേ ഉണ്ടാവാറുള്ളൂ. അതാണ് അതിശയം. അതുകൊണ്ട് ഇത്ര വലിയ മഴക്കാലം വന്നിട്ടും ഇതിൽ നിന്ന് മാറ്റം വരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മഴക്കാലത്ത് ഭയപ്പെടുന്നില്ല.
ഓക്കെ. ആ ഹാ ഹാ മഴക്കാലായാലും വേനൽക്കാലായാലും ഈ അളവിലെ വെള്ളം ഉയരുള്ളൂ, ആവശ്യക്കാരും ഉണ്ട്.
അതുകൊണ്ട് തന്നെ ആ അതെ, വരുന്നുള്ളൂ. ആ ആ അതന്നെ, അതുകൊണ്ടാണ് അത്.
ഓക്കെ. അതിനുശേഷം ജിയോളജി വകുപ്പ് വന്നിട്ട് പരിശോധിച്ചിട്ടുണ്ടോ ഈ 8.5 വർഷത്തിനിടയ്ക്ക്?
അതിനിടയ്ക്ക് ഒരുപാട് തവണ വന്നവർ നിരീക്ഷണം നടത്തി പോയിട്ടുണ്ട്, എന്തെങ്കിലും സംഭവിക്കും, മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി.
ആണോ? ഓക്കെ. വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ പരിശോധനയ്ക്ക്?
വെള്ളം എടുത്ത ആദ്യത്തെ തവണ മാത്രം. പിന്നീട് അവർ അന്ന് തന്നെ ഏകദേശം അയണിൻ്റെ അംശം കൂടുതലാണ് എന്ന് പറഞ്ഞിരുന്നു.
ആദ്യത്തെ തവണ മാത്രം.
പക്ഷേ ഇതുകൊണ്ട് ആർക്കും ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ, ഉണ്ടായിട്ടില്ല.
അതെ, പച്ചവെള്ളം കുടിച്ചിട്ട് പോലും.
നിങ്ങൾക്ക് ഈ ഇങ്ങനെ ആൾക്കാർ വരുന്നു, ഇപ്പം ഞങ്ങളെ പോലെയുള്ള മാധ്യമങ്ങളായാലും നാട്ടുകാരായാലും പൊതുവെ പുരളിമലയിലൊക്കെ വരുന്ന വിസിറ്റേഴ്സ് ആയാലും ഒക്കെ ഇവിടെ വരുന്നു, കാണുന്നു, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ഉണ്ടായി. അതെ അതെ,
അല്ലെങ്കിൽ അതിലുള്ള ഒരു സന്തോഷമാണോ? അതിലുള്ള ഒരു കാര്യം എങ്ങനെയാ?
സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ഇങ്ങനെ സന്ദർശകരാണെങ്കിൽ അത്ഭുതത്തോടെ ഇതിനെ വീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കയറി വരുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങൾ. ഇപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് കയറി വരാറില്ല. കാരണം വെച്ചാൽ പൊതുസ്ഥലമല്ലാത്തതുകൊണ്ട്, സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമായതുകൊണ്ട് അവരങ്ങനെ കാഴ്ചപ്പാട് കാണുന്നതുകൊണ്ട് എല്ലാവരും റോഡിൽ നിർത്തിയിട്ട് വണ്ടി വന്നിട്ട് ഇവിടെ നേരിട്ട് നോക്കി കാണുന്നതേ ഉള്ളൂ.
ആ
ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വന്നോളൂ, കണ്ടോളൂ, ഞങ്ങൾ വിളിച്ച് ക്ഷണിച്ച് വരുത്തിയ അതിശയം നോക്കുന്നതുണ്ട്.
<laughs> ആ, നിങ്ങൾ ഈ വെള്ളം എന്തിനെങ്കിലും ഉപയോഗിക്കാറുണ്ടോ? നിങ്ങളുടെ വീട്ടിലേക്ക് എന്തിനെങ്കിലും കുടിക്കാറുണ്ടോ ഈ വെള്ളം?
ഞങ്ങൾ വീട്ടിനെ ഒരു തീർച്ചയായിട്ടും വീട്ടിലേക്കൊരു പിന്നെ കിണറുണ്ട്. കിണറിലേക്ക് ഞങ്ങൾ കിണർ വറ്റിയ സമയത്താണ് ഇത് കുഴിച്ചത്. അത് കടുത്ത വേനൽക്കാലമായിരുന്നില്ല. അപ്പോൾ കിണർ വറ്റി വരേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ വേറെ ഹോസിനെ വേറെ വീട്ടിലേക്കുള്ള ഹോസിനെ ആശ്രയിച്ച് കഴിയുമ്പോഴാണ് ഈ സാധനം കണ്ടതും കുഴിച്ചതൊക്കെ. പക്ഷേ ഞങ്ങൾ ഒരു മേലെ ഒരു കാണുന്ന ഹോസുണ്ട്, അത് കിണറ്റിലേക്ക് ഉറവയായിട്ട് ഇട്ടിട്ടാണ് കിണറ്റിപ്പോൾ വെള്ളം ആയി വരുന്നത്. അതുകൊണ്ട് അത് സ്റ്റോപ്പായാലേ കിണറ്റിൽ വെള്ളം വറ്റി വരേണ്ടിരിക്കും. അതുകൊണ്ട് ആ വെള്ളത്തിന് എടുത്തതിന് ശേഷമുള്ള ബാക്കി വെള്ളം ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്. ഞങ്ങൾ കൃഷിക്ക് ആവശ്യത്തിനായിട്ട് വെള്ളം എടുക്കാറുണ്ട്.
ഓഹോ. കൃഷിക്കാവശ്യത്തിനും വീട്ടിലേക്കുള്ള അത്യാവശ്യം ചെറിയ ആവശ്യത്തിനൊക്കെ നിങ്ങൾ വെള്ളം എടുക്കാറുണ്ട്.
ആ അതെ, ആ വെള്ളം എടുക്കാറുണ്ട്.
അതുപോലെ നാട്ടുകാർക്കും കൊടുക്കുന്നു.
ആ ആ ആ നാട്ടുകാർ സൗജന്യം.
ഇതിന് കൂടുതൽ ലഭിച്ച ഒരു വരുമാനം എത്ര രൂപ കിട്ടിയിട്ടുണ്ടെന്ന് അറിയോ ഇങ്ങനെ ഭണ്ണാരത്തിന്ന്?
എങ്ങനെ ഭണ്ഡാരത്തിൽ നിന്ന് അത് ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം നേടുന്നത് 10 രൂപയായിരിക്കും, 5 രൂപയായിരിക്കും, 1 രൂപയായിരിക്കും. അത് എത്രയായാലും അത് ഭണ്ഡാരത്തിൽ വീഴുന്ന ഞങ്ങൾ ശേഖരിച്ച് വയ്ക്കും. ഞങ്ങൾ ഒരു പൈസ പോലും കയ്യിലെടുക്കില്ല. അത് ആർക്കെങ്കിലും ചികിത്സാ സഹായമായിട്ട് കൊടുക്കാനോ ആർക്കെങ്കിലും ധനപരമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ മാത്രമേ ഞങ്ങൾ ഈ പണം സ്വീകരിക്കുകയുള്ളൂ, എടുക്കാറുള്ളൂ. കഴിഞ്ഞ ഒരു 10 600 700 രൂപ ഒരു തവണ എടുക്കുമ്പോൾ കിട്ടാറുണ്ട്.
വിശ്വാസപൂർവ്വം ഇങ്ങോട്ട് വരുന്നവരോട് എന്താ പറയാനുള്ളേ?
വിശ്വാസം എന്ന് വെച്ചാൽ അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്ന തരത്തിൽ മാത്രമേ ഉള്ളൂ. അതായത് വിശ്വാസികൾ വരുമ്പോൾ അവർ ഭണ്ഡാരത്തിൽ പണം നിക്ഷേപിക്കുന്നു, തീർത്ഥജലം പോലെ സ്വീകരിക്കുന്നു. അതവരുടെ ഒരു വിശ്വാസം, ദൈവത്തിൻ്റെ ഒരു കരുണയായിട്ട് കണ്ടിട്ടുള്ളൊരു വിശ്വാസമാണ് അവരുടെ. അത് അവരെ സന്തോഷിക്കുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് സംതൃപ്തി തന്നെ, അത്ര തന്നെ.
എന്തായാലും ഈ കടുത്ത വേനലിലും ഒരുപാട് പേർക്ക് ഈ വറ്റാത്ത ഉറവയിൽ നിന്നുള്ള ഈ ജലപ്രവാഹത്തിൽ നിന്നുള്ള വെള്ളം കൃഷി ആവശ്യത്തിനും വീട്ടിലെ കുടിവെള്ള ആവശ്യത്തിനുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉം. ആ ആ അതെ ആ ആ തീർച്ചയായിട്ടും.
അതിനെ ഇങ്ങനെ ഈ വീട്ടുമുറ്റത്ത് സംരക്ഷിച്ചു പോരുന്നു എന്നുള്ളത് പ്രദീപേട്ടനും അച്ഛനും ഒക്കെ ചെയ്യുന്ന വലിയ കാര്യമാണ്.
ഉം. ആ
അതിനെ അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
സന്തോഷം സന്തോഷം.
അതില് എന്താ പറയാ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ഈ വലിയ കാര്യത്തിന് നാട്ടുകാരും ഈ വെള്ളം ഉപയോഗിക്കുന്നവരും ഒക്കെ ഒരുപാട് താങ്ക്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നു.
അല്ല ആ അതെ അതെ അതെ.
എന്തായാലും ആശംസകൾ.
ഉം. ആ അതെ അതെ.
Thank you so much.
Okay, thank you.